പൊതുദർശനം ആഗ്രഹിക്കാതിരുന്നിട്ടും മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് കോഴിക്കോട്ടേക്ക് ഒഴുകിയെത്തിയത്. നടക്കാവിലെ വീടായ സിതാരയിൽ നിന്നുള്ള വിലാപയാത്രയിലും വൻ ജനാവലി പങ്കെടുത്തു. കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വിവരങ്ങളുമായി അൽ അമീനും സാനിയോ മനോമിയും നമുക്കൊപ്പം ചേരുകയാണ് കോഴിക്കോട്ട് നിന്ന്. ആദ്യം അൽ അമീനിലേക്ക്. അൽ അമീൻ, സംസ്കാര ചടങ്ങുകൾ അദ്ദേഹം ആഗ്രഹിച്ചത് പൊതുദർശനമോ അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകളോ ഒന്നും വേണ്ട എന്നാണ്. എന്നാൽ സംസ്കാര ചടങ്ങുകൾ അത് നിശ്ചയിച്ചതിനേക്കാൾ വൈകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എത്രത്തോളം വലിയ ഒരു ജനസാഗരമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഇടത്തേക്കും എത്തിയത്.
സുജ, ജീവിതത്തിൽ പലതരത്തിലുള്ള കണിശതകൾ പുലർത്തിയിരുന്ന ആളാണ് M T Vasudevan Nair. അദ്ദേഹത്തിന്റെ എഴുത്തിലും അത് പ്രകടമായിരുന്നു പലപ്പോഴും. മരണാനന്തര കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ അത്തരം ചില നിഷ്കർഷതകൾ അദ്ദേഹം ബന്ധുക്കളോട് പറയുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനം പൊതുദർശനം പാടില്ല, വിലാപയാത്ര പാടില്ല, ഔദ്യോഗിക ബഹുമതി പാടില്ല എന്നുള്ളതൊക്കെയായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ എം ടിയെ യാത്രയാക്കാമായിരുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് സാഹിത്യ ലോകത്ത് കേരളത്തെ, മലയാളത്തെ, മലയാള ഭാഷയൊക്കെ തന്നെ ലോകത്തിന് നെറുകയിൽ പ്രതിഷ്ഠിച്ച ഒരു മഹാരഥൻ വിടവാങ്ങുമ്പോൾ അങ്ങനെ വെറും കൈയോടെ മടക്കി അയക്കുക മലയാളികൾക്ക്, കേരളത്തിന് എം ടിയെ സ്നേഹിച്ചവർക്ക് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ പൊതുദർശനമായിട്ട് അല്ലെങ്കിൽ പോലും വീട്ടിൽ നിരവധി ആളുകൾ, മറ്റിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്നില്ല, വീട്ടിലേക്ക് തന്നെ ആളുകളുടെ കുത്തൊഴുക്കായിരുന്നു. അത് സംസ്കാരം നടന്ന സ്മൃതിപഥത്തിലേക്കും സമാനമായ സാഹചര്യമായിരുന്നു. ഈ വന്ന ആളുകളൊന്നും തന്നെ, അല്ലെങ്കിൽ വന്നതിൽ പകുതിയിലേറെയും എം ടിയെ നേരിട്ട്, എം ടിയുമായി നേരിട്ടൊരു ബന്ധമുള്ള ആളുകളല്ല. എം ടിയുടെ എഴുത്തിലൂടെ, എം ടിയുടെ സിനിമകളിലൂടെ, എം ടിയുടെ കൃതികളിലൂടെ, എം ടിയുടെ സൃഷ്ടികളിലൂടെ എം ടി എന്ന ആ മഹാപ്രതിഭയെ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച ആ സ്നേഹ സ്നേഹവായ്പകൾ നൽകുന്നതിന് വേണ്ടി കടന്നു വന്ന ആളുകളായിരുന്നു അധികവും. അഞ്ച് മണിയോടുകൂടി സംസ്കാരം നടപടികൾ പൂർത്തിയാക്കും എന്നുള്ളതായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ വീട്ടിലേക്കും അതുപോലെ തന്നെ സ്മൃതിപഥത്തിലേക്കും എത്തിയ ആളുകൾക്ക് അവസാനമായി ഒരു നോക്ക് കാണാതെ അവിടെ നിന്ന് മൃതദേഹം എടുക്കുക സാധ്യമായിരുന്നില്ല. അത് അവരോട് കാണിക്കുന്ന ഒരു അനീതിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം പൂർത്തിയാക്കി എത്തിയപ്പോൾ നിശ്ചയിച്ചതിലും അരമണിക്കൂർ വൈകി അഞ്ചരയോടുകൂടിയാണ് സംസ്കാര നടപടികളെല്ലാം പൂർത്തിയായത്. മലയാളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഭാഷയുടെ വസന്തോത്സവം സൃഷ്ടിച്ച മലയാളികൾക്ക് ആനന്ദത്തിന്റെ എല്ലാ തലങ്ങളിലും, സാഹിത്യ ലോകത്ത്, എഴുത്തിന്റെ ലോകത്ത്, സിനിമയുടെ ലോകത്തൊക്കെ എല്ലാ തലത്തിലും ആനന്ദത്തിന്റെ പല തലങ്ങൾ സമ്മാനിച്ച M T എന്ന ആ മഹാപ്രതിഭ, ആ അതുല്യ പ്രതിഭ ഇന്നിപ്പോൾ കോഴിക്കോട് മാവൂർ റോഡിലുള്ള ഈ സ്മൃതിപഥം എന്ന ശ്മശാനത്തിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. അവിടെ അദ്ദേഹം നിത്യവിശ്രമത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അധികം സംസാരിക്കാത്ത, മൗനം അവലംബിക്കുന്ന, മൗനം ഭുജിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് M T. മരണത്തെക്കുറിച്ചും യാത്രയെക്കുറിച്ചും അതുപോലെ തന്നെ ഏകാന്തതയെക്കുറിച്ചും പലപ്പോഴും പല തരത്തിൽ എഴുതിയിട്ടുള്ള M T ആ മരണത്തിലൂടെ കടന്നു പോകുന്നു. ആ അവസാന യാത്ര അദ്ദേഹം പോയിരിക്കുന്നു. ഏകാന്ത പഥികനായ അദ്ദേഹം ഈ സ്മൃതിപഥത്തിൽ അന്തിയുറങ്ങുകയാണ്. ഒരുപക്ഷെ ഇരുപത്തി ഒൻപതാം തീയതി വലിയ ചടങ്ങുകളോടുകൂടി രണ്ട് വർഷത്തെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം തുറന്ന് പ്രവർത്തിക്കാൻ ഉദ്ഘാടനമൊക്കെ നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഈ സ്മൃതിപഥത്തിന്റെ ഉദ്ഘാടനമൊക്കെ നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു അധികൃതർ. അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികളായി മറ്റു ചിലരുണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടകരായും പലരെയും തീരുമാനിച്ചിരുന്നു, നിശ്ചയിച്ചിരുന്നു. പക്ഷേ ആ പദ്ധതികളെയൊക്കെ തന്നെ തെറ്റിച്ചുകൊണ്ട് അതിനെയൊക്കെ മാറ്റി തെറിപ്പിച്ചുകൊണ്ടാണ് M T എന്ന ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി, M T എന്ന ഒരു വിശിഷ്ട അതിഥി ഒരു അപ്രതീക്ഷിതമായി ഈ സ്മൃതിപഥത്തിന്റെ ഉദ്ഘാടകനായും മറ്റു പലർക്കും മുന്നേ ഇവിടെ സ്വയം പ്രതിഷ്ഠിക്കുന്നതിനായി എം T എത്തിയത്.
തീർച്ചയായും അവിടെ ആ, അപ്രതീക്ഷിത അതിഥിയായി, അപ്രതീക്ഷിത ഉദ്ഘാടകനായി M T മാറുന്നതാണ് നമ്മൾ കണ്ടത്.
ഈ കാണുന്ന രണ്ട്